ഒരു മണി കെട്ടാൻ പോണേ. മൂക്കുത്തുന്ന സാധനം ഇത് ഞങ്ങളുടെ അവിടെ നിന്ന് ഒരാൾ എനിക്ക് ഉണ്ടാക്കി തന്നതാണ്.
പശുക്കുട്ടിയൊക്കെ മുഖം കുത്തിട്ടോ.
ഇന്നാണ് നമ്മുടെ പശുക്കുട്ടിയുടെ മൂക്കൂത്തല്ലേ. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം നമ്മുടെ വീട്ടിലേക്ക് ബിനുചേട്ടന് ഷിയാസൊക്കെ വരികയാണ്. അപ്പോൾ കുറച്ച് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനുള്ള തീരുമാനത്തിൽ നമ്മൾ കുറച്ച് ബീഫ് അതേപോലെ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മുടെ അങ്ങാടിയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ചിക്കന്, പച്ചക്കറി, കുറച്ച് നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെയ്ച്ചോറുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അങ്ങാടി കേട്ടോ. ചന്തക്കുന്നെന്ന് പറയും, നിലമ്പൂരിൻ്റെ ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാം.
നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം 8 മണി ആവണുള്ളേ. പരിപാടികളൊക്കെ നേരത്തെ തീർത്താൽ ഓര് വരുമ്പോഴത്തേക്കും ഫുഡൊക്കെ ആവും. വാ. സമയം ഇപ്പോൾ 10:30 ആയിട്ടോ. ഞാൻ സംഭവങ്ങളൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പശുക്കുട്ടീനെ കഴുകി പുഴയിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ആയ നോക്കട്ടെ. ഒരു 11 മണി 11:30 ആകുമ്പോഴത്തേക്കും ഓലെത്തും. അപ്പോഴത്തേക്കും ഫുഡ് റെഡിയാവണം, പരിപാടികൾ തുടങ്ങണം. ആ ഉള്ളി ഇതെന്തില്ലമാ, എന്തില്ല?
അത് നെയ്ച്ചോറ്, ചിക്കൻ കറി ഉണ്ട്.
എങ്ങനെ എന്താ ആളെങ്ങനെയാണാവല്?
ഒരു നാലാളല്ലേ, ഇവിടെ നാലാള്. എത്താക്ക് എന്തായാലും 1 കിലോ അരി വേണ്ടി.
വേറെ
1.5 കിലോ ഇട്.
ഇപ്പൊ ചിക്കൻ ഒന്നും ആയില്ല,
ബീഫ്.
ബീഫും ഒന്നും ആയില്ല. ഇപ്പൊ രാവിലെ തന്നെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയതുകൊണ്ട് ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ. പല്ലേച്ച് നേരെ നീച്ച് പോയതാണ്, ആരും ചായ കുടിച്ചില്ല. അല്ല, എന്താണ് ബിരിയാണി നെയ്ച്ചോറോ?
നെയ്ച്ചോറ്.
നെയ്ച്ചോറ്. മോശ കല്യാണം നടക്കപ്പൊന്ന് പോണ്ടേ?
ഇപ്പൊ പോവും ഞാന്.
അമ്മയെ ഒറ്റയ്ക്കൊക്കെ പോടി,
പണ്ടാരി എന്താ നെയ്ച്ചോറ്
ഏ,
അമ്മയെ ഒറ്റയ്ക്കൊക്കെ പോയി.
വെച്ച് ട്ടോ.
അമ്മക്ക് ഞാൻ എല്ലാം റെഡിയാക്കിയില്ലേ.
പണ്ടാരിക്ക് പണ്ടാരി നെയ്ച്ചോറൊക്കെ റെഡിയാക്കി വെച്ച് പോവും.
11:30 ആകുമ്പോഴത്തേക്കും ഓലെന്ത് ചെയ്യും, വരും കേട്ടോ, ടീം എത്തുവേ. അപ്പം ഞാൻ പശുക്കുട്ടിനെ കഴുകിയിട്ട് ഇവിടെ കെട്ടിയതാണ്. ഇതാണ് പുഴ കേട്ടോ. പുഴേൻ്റെ അവസ്ഥ ഇപ്പം ഇതാണ്. ഇവിടെ ഒന്നും ഇപ്പോൾ മാടൊന്നും വല്ലാണ്ടായിട്ടില്ല, പുല്ലൊക്കെ ആയി വരുന്നുള്ളേ. ആ പശുക്കുട്ടി അവിടെ ഉണ്ട്. എന്ത് ചെയ്യുക, നമുക്കിനി നേരെ നമ്മളെ വീടിൻ്റെ എടുത്ത് കൊണ്ടുപോയി കെട്ടാം. അപ്പം എന്നാൽ വന്ന് കഴിഞ്ഞിട്ട് ഒരുപാട് സമയമൊന്നും പോകണ്ട. ആ സമയം ഇവിടെ വന്നിട്ട് അയച്ചു കൊണ്ടുപോകാനൊക്കെ നല്ലത് ഇപ്പം തന്നെ കൊണ്ടുപോയി കെട്ടല്ലേ. പശുക്കുട്ടി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. പശുക്കുട്ടി നല്ല തീറ്റ കേട്ടോ. നല്ല ഉരച്ച് സുന്ദരിയാക്കി കുളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ സുന്ദരീൻ്റെ മൂക്കൊക്കെ പോകട്ടോ. അപ്പോൾ എത്തുന്നത് മതി കേട്ടോ. നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് കൊണ്ടുപോവാം കേട്ടോ. കയറൊക്കെ കഴിച്ചിട്ട് അവിടെ പോ മതി മതി. അപ്പോൾ തന്നെ അപ്പോൾ നമ്മൾ കെട്ടൊക്കെ അഴിച്ചതാ. നമ്മൾ നേരെ പോവുകയറിയില്ല കേട്ടോ, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും ചിലപ്പോൾ. സുന്ദരിയല്ലേ കുറച്ചൊക്കെ. ഇത് 2 ദിവസം കൊണ്ട്, 2 ദിവസം കൊണ്ടല്ല, ഒന്ന് നമ്മൾ ആലയിൽ പോയി കടന്നാൽ തന്നെ ചാണകമാവും കേട്ടോ. അപ്പോൾ അത് നമ്മളെ വീടിൻ്റെ തൊട്ട് ചാരിട്ടോ, നമ്മളെ വീട് അതാണ്. ആ വീടിൻ്റെ തൊട്ട് ചാരി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നിങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് കാണും ചെയ്യാം.
മോനിഷയ്ക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അവൾ നേരത്തെ അങ്ങോട്ട് പോയി. അപ്പോൾ അവളുണ്ടാവില്ല കേട്ടോ ഇന്ന് ആ സമയത്ത് നമ്മുടെ വീഡിയോയിലൊന്നും.
അപ്പോൾ നമ്മുടെ മൂക്കുകുത്തലുകാരിതായി എത്തിയിരിക്കുന്ന സുഹൃത്തുക്കളെ, രണ്ടാൾക്കാരവിടെ എന്താണ് അലുവേ അവിടെ തുറന്ന്
കറുത്തലോ ഹോം മെയ്ഡ്.
അലുവേ കൊണ്ടാ വന്നിക്കണ്. സജീവേട്ടനവിടെ അപ്പോൾ ബിനുവേട്ടനെ വന്നിട്ടുണ്ടേ.
എത്രങ്ങാനും
അവിടെ എന്തൊക്കെയോ പരിപാടി തുടങ്ങിയിട്ടുണ്ട്, കയറൊരുക്കലും മറ്റതൊക്കെ. ബിനുവേട്ടാ എന്താണ് പരിപാടി?
ഇതിനെ കയറിനെ ഒരു കൂർപ്പനെ കൂട്ടണം, എന്നാലേ ശരിയാവുള്ളൂ. ആ മൂക്കിൽ കൂടെ കയറൂല. ഇനി കയറേ കുറച്ച് മരത്തെ കെട്ടി വലിക്കണം.
ആ
ഇത് കേട്ടെ,
കഴിച്ചോളി. എന്തേ ഇവിടെ ചെറിയൊരു ഇതുണ്ട് അല്ലേ? അപ്പോൾ ഈ സാധനം എന്താണ്?
ഇതാണ് ആ മൂക്കുത്തുന്ന സാധനം. ഇത് ഞങ്ങളുടെ അവിടെ നിന്ന് ഒരാൾ എനിക്ക് ഉണ്ടാക്കി തന്നതാണ്.
ആ എന്ത് മരം എന്താണ്?
കവുങ്ങ്.
കവുങ്ങോ? കവുങ്ങോട് മാത്രം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
കവുങ്ങും പനയൊക്കെ പറ്റുമെന്നാണ്.
പശുക്കുട്ടീനെ പോയി കൊണ്ടിട്ടോ, അവിടെ കിടക്കണ്ട് പാവം. നമുക്ക് നേരെ അവിടെ കൊണ്ടുപോയി റബ്ബർമ കെട്ടോ. റബ്ബർമ കെട്ടിയിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആള് നല്ല തിന്ന് പുഴയെന്ന് വെച്ചാൽ തിന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ കൊണ്ടുപോയി കെട്ടിയപ്പോഴേ പുഴയെന്ന് അത്യാവശ്യം തിന്നിട്ടുണ്ട്. വാ
ആദ്യം ഇതിനെ വട്ടക്കയറ് കിട്ടുക കേട്ടോ.
പറയണ്ടോ, അത് വട്ടക്കയറല്ലേ? ആ വട്ടക്കയറായില്ലേ?
വട്ടക്കയറ്.
പോരെ?
അതെ.
റെഡിയായില്ലേ?
ഇപ്പോൾ ഒട്ടക്കേറ ഓക്കെ.
ഒറ്റ ഓക്കെ.
ചൂണ്ടലിൻ്റെ പതിമാതിരി വെച്ചാ
ചൂണ്ടലിൻ്റെ
ചൂണ്ടൽ പതിക്കണ മാതിരി.
ചിലപ്പോൾ കിടാവ് മറിയുണ്ടോ?
ഇപ്പോൾ മൂക്കൂത്തിൽ കഴിഞ്ഞില്ലേ?
മൂക്കുത്തി
കഴിഞ്ഞു.
ചോര വന്നിക്കണോ?
ചോര
ചെറിയ ചോറുണ്ട്.
ചെറിയൊരു ചോര.
വന്നു വന്നു.
ഇത്ര ലൂസ് പോരെ?
ആ രൂപമാണ്.
ഇത് കുറേ ഏറെയല്ലേ?
അറിയില്ലേ?
പക്ഷെ അധികം
ഇപ്പോഴോ? എന്തോ
ആ അതെ.
മതി. ഇച്ചിരി ചോര നിൽക്കണ്ടോ? കുറിക്കട്ടെ.
അപ്പോൾ മൂക്കുത്തിൽ കഴിഞ്ഞു കേട്ടോ. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ഇതുണ്ട്. അലമ്പില്ല, അലമ്പില്ല.
ചാട്ട പറയാൻ കുത്തി. അലം ചെറിയ കുട്ടിയല്ല വേണ്ടാവൂല്ലേ?
അല്ല, എന്നാലും ചില പൈക്കുട്ടികള് ചാടി മറിഞ്ഞ്.
ചാടി മറിഞ്ഞ കളിക്കും മാത്രം. സംഭവം വളരെ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ആള് നിൽക്കുന്നുണ്ട്.
ഒരു മണി കെട്ടാൻ പോവാണേ. ഇത് എത്ര ലൂസ് വേണോ?
നല്ല ലൂസ് വേണ്ട, ലൂസ് ഉണ്ടെങ്കിൽ ഇരിക്ക് കുറയും.
കരഞ്ഞിട്ടാ
മണിക്കൂർ വെള്ളം വേണോ?
കണ്ണെന്ന് വെള്ളം, കണ്ണെന്ന് വെള്ളം വന്നു പറയും.
സോറി, ഇത് ഇത് ഇത്ര ലൂസ് വേണോ?
കത്തിയെ കത്തിയുണ്ടോ?
ലൂസ് ടൈറ്റ് ആവല്ലോ വേണ്ടേ? സൗണ്ട് കേൾക്കണമെങ്കിൽ എന്താ വേണ്ടേ?
ഇല്ല.
അടക്കലൊക്കെ ആ അങ്ങനൊന്നുമില്ല.
അച്ഛാ ഇത് മതിയോ? ഇത്ര ടൈറ്റ് മതി.
അതെ, അത് മുറിക്കണോ?
ഞാൻ കുറിച്ചോളാം.
എന്താ ലൂസാക്കണേ കുറച്ച്.
ലൂസ് ഏറിയോ
അത് ഇരുന്നോട്ടെ, വളർന്നാലോ
അപ്പളൊക്കെ ഇരുമ്പോളേ കുറച്ച് മുറികളൊക്കെ ഇരിക്കാൻ കൂടുള്ളൂ.
കിലുങ്ങും.
അല്ലേ, അപ്പൊ ടൈറ്റ് തന്നെയാണ്.
അവിടെ കേട്ടോ.
ആ അത്ര ആ
എന്നാ
അപ്പൊ പശുക്കുട്ടിയൊക്കെ മുഖം കുത്തിട്ടോ.
സൂപ്പറായില്ലേ നീലേ?
സൂപ്പറായി. അപ്പോൾ മൂക്കുത്തിൽ കഴിച്ചിട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ചെറിയ കുട്ടിയായതുകൊണ്ട് വലിയ ഇതില്ലേ.
കച്ചറൊന്നും ഉണ്ടാക്കിയില്ല.
കയറ് കുറച്ച് വണ്ണം കൂടി,
ഇപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
കയറ് കുറച്ച് വണ്ണം കൂടിയോ?
ആൾക്ക് വലിയ കച്ചറ ഇല്ല കേട്ടോ. എളുപ്പമൊക്കെ ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇനി എനിക്ക് മൂക്കേറുമ്പക്ക് കയറി ഇടുമ്പോഴാണല്ലേ ഒരു പിടുത്തം വരിക.
ആ, അത് കുറേ കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി.
പിടുത്തമില്ല.
ബാ,
അപ്പൊ എന്ത് ചെയ്യാ, നേരെ ഇനി നമുക്ക് ആലയെ കൊണ്ടുപോയി കെട്ടാട്ടോ. പുല്ല് കൊടുത്തോക്കട്ടെ.
കുറച്ച് പുല്ല് കൊടുത്തോളാം.
ബാ ഒരു ബാ, ഞാനല്ലേ പോ ബാ. അപ്പൊ ഇഞ്ഞോളെ മസെടുത്ത് നടക്കൂലോട്ടോ. ഇനി
ഇത് തിന്നോളേ.
തീറ്റയൊക്കെ കുറച്ച് മടി ഉണ്ടാവില്ലേ തിന്നാൻ.
2 ദിവസം കുറച്ച് മടി ഉണ്ടാവും.
അപ്പോൾ മൂക്ക് കുത്തി ആലയെ കൊണ്ടുവന്നു. ആ പുല്ല് തീറ്റ തുടങ്ങി കേട്ടോ. ഓക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇതേ പുല്ല് തന്നെ കേട്ടോ. ചില ആൾക്കാർ ഒന്നിന് 2 ദിവസം കഴിഞ്ഞിട്ട് തിന്നുള്ളൂ എന്ന് പറയും. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇതാ തിന്നണൊക്കെ. അപ്പൊ പരിപാടികളൊക്കെ കഴിഞ്ഞ എന്താ ഇവിടെ?
ഇവിടെ ഒക്കെ ആയി. ഇനിയിപ്പോ ഇത് ബീഫ്,
ഇതെന്താണ്? ബീഫ് കേട്ടോ. ബീഫ് കറിയാണല്ലേ?
ഒരു കുറുമ,
ഇതെന്തിനുള്ളതാ?
ഇത് ചിക്കൻ ഉണക്കമുളക് ഇട്ടത്,
ചിക്കൻ ഉണക്കമുളക് ഇട്ടത്. ചോറോ?
ചോറ് വെച്ചത്.
മുറ്റത്ത് അവിടെ നെയ്ച്ചോറ് അവിടെ ആയിരിക്കും കേട്ടോ.
ഇറച്ചി സൂപ്പറാണല്ലോ, രസമുണ്ട്.
സംഭവം അല്ലെങ്കിലും അങ്ങനെ തന്നെ.
ആ
അല്ല, സിയാസിന് ഇപ്പൊ അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല.
ഓക്കെ അല്ലേ?
ഗ്യാസ് ബീഫിന്
ഇവിടെ അതിന്റെ
പുതിയ ആളല്ല അല്ലാത്തോണ്ട്.
ഏ
അപ്പൊ പാട സ്ഥലത്തുണ്ട്.
അതല്ല കേട്ടോ, അന്നൂട്ടിന് എരു വേറെ ആവോ?
അച്ഛനറിയില്ലേ? ആ ഓന പ്രശ്നമൊന്നുമില്ല. എന്നാ ഓക്കെ, നീ കഴിച്ചോ.
ഉണ്ടോ?
ആ.
എന്നാ വിളമ്പി കൊടുക്ക്.
ഇപ്പൊ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ബീഫ് ചിക്കനൊക്കെ ഉണ്ട്. ബീഫ് അമ്മ ആദ്യമായിട്ട് ഉണ്ടാക്കി കേട്ടോ. പക്ഷെ രസമുണ്ടെന്ന് പറഞ്ഞു എല്ലാവരും. അപ്പോൾ ഒക്കെ കഴിക്കട്ടെ.